മുസാബഖ സീസൺ സെവൻ ജില്ലാതല ഖുർആൻ പാരായണ മത്സരത്തിന് പ്രൗഢമായ തുടക്കം. ഖുർആൻ ശാസ്ത്രലോകത്തിന് വഴികാട്ടി അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവാചകരിലൂടെ അവതരിച്ച ഖുർആനിക ദർശനങ്ങൾ ആധുനിക ശാസ്ത്രലോകത്തിന് വഴികാട്ടിയാവുന്നത് വർത്തമാനകാല ശാസ്ത്രലോകം വിസ്മയത്തോടെയാണ് നോക്കിക്കാണുന്നതെന്ന് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖേന വിശ്വാസികളായ ജനതയുടെ മുമ്പാകെ, ലോകത്തെ എല്ലാ ജനതയുടെ മുമ്പാകെ അവരെ നന്മയുടെ പാതയിലേക്ക് നയിക്കാൻ അള്ളാഹു നൽകിയിട്ടുള്ള ലോകത്തെ ഏറ്റവും ബൃഹത്തായ അതിസുന്ദരമായ ഒരു വേദഗ്രന്ഥം, അതിലെ സൂക്തങ്ങളും ആയത്തുകളും ഒക്കെ പാരായണം ചെയ്യുക എന്നുള്ളത് ഒരു മഹാപുണ്യമായിട്ടുള്ള കർമ്മമാണ്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിനിടയിൽ മഹാനവർകൾ നുബുവത്ത് ലഭിക്കപ്പെട്ട് ഈ ലോകത്ത് ജീവിച്ച ഇരുപത്തിമൂന്ന് കൊല്ലക്കാലത്തിനിടയിൽ അള്ളാഹുവിൻ്റെ വചനങ്ങളായി നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്.
ആധുനിക ശാസ്ത്ര കണ്ടുപിടുത്തങ്ങൾ വർഷങ്ങൾക്ക് മുമ്പേ ഖുറാനിലൂടെ വ്യക്തമാക്കപ്പെട്ടതാണെന്ന് മനസ്സിലാക്കിയ പാശ്ചാത്യ ലോകം വ്യാപകമായി ഖുറാനെ പഠിക്കുകയും ഇസ്ലാമിലേക്ക് കടന്നുവരികയും ചെയ്യുന്നത് ശ്രദ്ധേയമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇരിക്കൂർ G C C K M C സിയുടെ ജില്ലാതല ഖുറാൻ പാരായണ മത്സരം മുസാബക്ക സീസൺ സെവന്റെ സീസൺ സെവന്റെ ഗ്രാൻഡ് ഫിനാലെ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കെ മുഹമ്മദ് അഷ്റഫ് ഹാജി അധ്യക്ഷത വഹിച്ചു. ഷക്കീർ ഹൈത്തമി മുഖ്യ പ്രഭാഷണം നടത്തി. C K Muhammad master, M Ummer Haji, K Hussain Haji, Ahmed Khubaibul Ansari, K K Kunhiman master, T P Fathima, K P Moideen Kunhi master, K K Sathar Haji, Rasheed Kunnath, A P Marzook, M P Ashraf, M P Siddique, P Shihabuddin, K Thoyyib, M C Ashraf, P Abdul Salam Maulavi തുടങ്ങിയവർ പ്രസംഗിച്ചു. എം പി ഹംസ സ്വാഗതവും വി ഉമ്മർകുട്ടി നന്ദിയും പറഞ്ഞു.